എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Pullut Gurusree public സ്കൂളിൽ 30-ാം വാർഷികം ആഘോഷിച്ചു. പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിന്റെ 30-ാം വാർഷിക ആഘോഷങ്ങൾ സിനിമാ താരം ഗ്രീഷ്മ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
റണ്ണറപ്പായി. അതിനുശേഷം ഇപ്പോൾ മറിമായത്തില്, പിന്നെ ഇപ്പോൾ ധൂമകേതു എന്ന് പറയുന്നൊരു മൂവി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ആ സിനിമ റിലീസാകുമ്പോൾ കാണണോട്ടോ. ഞാൻ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്. ഇനി ഇടയിൽ നിങ്ങൾ ഉറങ്ങി പോവുക തുമ്മൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പൊ ചിലപ്പോൾ കാണാൻ പറ്റാണ്ടാവും. ഇനി സ്റ്റാൻഡപ്പ് കൊമേഡിയൻ എന്ന നിലയ്ക്കാണ് പല വേദികളിലും എന്നെ വിളിക്കാറ്. കാരണം എന്തെങ്കിലുമൊക്കെ തക്കിട തരികിടയൊക്കെ പറഞ്ഞ് ആളുകളെ രസിപ്പിച്ച് പോവാം എന്നുള്ളത് കൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷയിൽ ഞാൻ ചെറിയൊരു ഐറ്റം ഇട്ട് നോക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കയ്യടിക്കോ ദയവേത്? എന്റെ ഒരു ഉറപ്പിന് വേണ്ടിയാണ്. നിങ്ങൾ ഇനി ഉറങ്ങാണോ അതോ കേൾക്കുന്നത് മനസ്സിലാവാഞ്ഞിട്ടാണോ അനങ്ങുന്നില്ലാരും? ഈ കയ്യടി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഓളമാണ്. ഈ പറയുന്നവർക്കും കേൾക്കുന്നവർക്കും കണ്ടിരിക്കുന്നവർക്കും എല്ലാം എനർജി നൽകുന്ന കയ്യടിയാണ്. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും കയ്യടിച്ചോളാം. നിങ്ങളെ ഞാൻ ഏൽപ്പിക്കണം, നിന്നെ പ്രത്യേകിച്ച്. കേട്ടില്ല? ഇവന്മാര് കയ്യടിച്ചില്ലെങ്കിൽ നിനക്കായിരിക്കും കുറ്റം. കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ചോളാം. ഞാൻ എന്ത് പറഞ്ഞാലും അപ്പൊ കയ്യടിച്ചോളാം. കേട്ടില്ല? ആ, അപ്പൊ നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാം. ആരും ഉറങ്ങി പോകരുത് കേട്ടാ. അതായത് ഈ കാലഘട്ടങ്ങളുടെ വ്യത്യാസം നമ്മുടെ സിനിമാ ഗാനങ്ങളിലും പ്രതിപാദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് പണ്ടത്തെ കാലഘട്ടത്തിലെ സിനിമയില്, സിനിമാ ഗാനങ്ങളിൽ അല്ലെങ്കിൽ സിനിമയിൽ തന്നെ ഏറ്റവും മനോഹരമായ പ്രണയം എന്ന് പറയുന്നത് ആരുടെയൊക്കെയായിരുന്നു? ഈ പഴയകാലത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു, ആരുടെ പ്രണയമായിരുന്നു ഏറ്റവും മനോഹരമായിട്ട് കണ്ടിരുന്നത്? ചന്ദ്രിക രമണൻ. കറക്റ്റ്. ആ വലിച്ച പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ കയ്യിൽ നിന്ന് എടുത്തതാ. പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചമ്മൂലേ. അത് തന്നെ. അപ്പൊ ചന്ദ്രിക രമണന്റെ അന്ന് ചന്ദ്രിക രമണനോട് പാടി. എന്താണ് പാടിയത്? അതെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തതാ. കാനന ഛായയിലാടുമിക്കാം ഞാനും വരട്ടെയോ നിന്റെ കൂടെ. നമ്മുടെ സംസ്കാര സമ്പന്നനായ കാമുകൻ എന്താണ് തിരിച്ചു പറഞ്ഞത്?
ചടങ്ങിൽ SN Mission vice chairman ES Rajan അധ്യക്ഷത വഹിച്ചു. SN mission സെക്രട്ടറിയും സ്കൂൾ മാനേജറുമായ ദീപക് സത്യപാലൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഹെഡ് ഗേൾ കുമാരി TA Nanda സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ KG Shiny വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice principal Bhagya P Menon, SN Mission joint secretary NP Karthikeyan, treasurer KK Siddharthan, SWC president EM Guruprasad, vice president Priya C Appukuttan, staff secretary VP Suman, head boy master P Navaneeth എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടന്നു.